ഫ്രണ്ട്സ്, Cooking Delicious-ലേക്ക് സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുന്നത് കൂന്തൽ നിറച്ചതാണ്. ഇതിലേക്ക് ആവശ്യമായത് കൂന്തൽ കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇത് ആവിയിൽ വേവിക്കുന്നതിനായി വയ്ക്കുക. ആവിയിൽ വെന്ത കൂന്തൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും പുരട്ടി മാറ്റി വയ്ക്കുക. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ചെറുതായി നുറുക്കി വെച്ചിരിക്കുന്ന സവാളയും ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഈ സമയം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു മിക്സിയുടെ ജാറിൽ ഒരു കപ്പ് തേങ്ങ, മുളക് പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പെരുംജീരകം എന്നിവ ചേർത്ത് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. ഇത് ഉള്ളിയുടെ കൂട്ടിലേക്കിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. വേവിച്ച് ഉപ്പും മഞ്ഞളും പുരട്ടി വെച്ചിരിക്കുന്ന കൂന്തലിലേക്ക് മസാല നിറച്ചു കൊടുക്കുക. മസാല പുറത്തു പോകാതിരിക്കാൻ ടൂത്ത് പിക്ക് വെച്ച് കുത്തി വയ്ക്കുക. മറ്റൊരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ചെറുതായി നുറുക്കി വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കുക. ടൊമാറ്റോയിൽ മുളക് പൊടി, ഉപ്പ്, പെരുംജീരകം, ചിക്കൻ മസാല എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴണ്ടു വന്ന ഈ കൂട്ടിലേക്ക് നേരത്തെ നിറച്ചു വെച്ചിരിക്കുന്ന കൂന്തൽ ഇട്ട് തിരിച്ചും മറിച്ചും എടുക്കുക. അല്പം മല്ലിയില കൂടി അരിഞ്ഞതും ഈ സമയം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏറെ രുചികരമായ ഒരു രീതിയാണ് ഇത്തരത്തിലുള്ള കൂന്തൽ നിറച്ചത്. എല്ലാവരും ചെയ്തു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.